Hi all, welcome back to my channel. ഇന്ന് രാവിലെ ഞാൻ അറിഞ്ഞൊരു ന്യൂസ് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാനായിട്ടില്ല, ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. സംഭവം എന്തെന്ന് വെച്ചാൽ, വിസാൽ മീഡിയ എന്ന് പറയുന്ന ചാനൽ കൂടുതൽ പേർക്കും അറിയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതിലെ അവതാരകനായിട്ടുള്ള ഫക്രുദ്ദീൻ പന്താവൂർ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ന്യൂസായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള അദ്ദേഹം രണ്ടാഴ്ചയോളമായി വീഡിയോസ് ഒന്നും ഇടാത്ത. പൊതുവേ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ വരാറുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മാഷാണ്, ഒരു മാധ്യമ പ്രവർത്തകനുമാണ്. അതുപോലെ തന്നെ ഇസ്ലാമികപരമായിട്ടുള്ള പല വീഡിയോസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചാനൽ വഴി പങ്കുവെക്കാറുണ്ടായിരുന്നു. മാധ്യമ പ്രവർത്തനം എന്ന നിലയ്ക്കും അതുപോലുള്ള ന്യൂസും കാര്യം പൊതുവായിട്ടുള്ള പല ന്യൂസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ പെട്ടെന്ന് ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒന്നും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകളും അദ്ദേഹത്തിന്റെ പഴയ വീഡിയോക്ക് താഴെയായിട്ട് കമന്റ് ബോക്സിൽ ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് വന്നു. എന്ത് പറ്റി, എന്താണ് പ്രശ്നം, എന്താണ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്, എന്തോ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് ലാസ്റ്റ് പറഞ്ഞല്ലോ, എന്താണ് അതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷെ ഇതിനൊന്നും റിപ്ലൈ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നമുക്ക് വായിക്കാം. ഫക്രുദ്ദീൻ പന്താവൂർ അറസ്റ്റിൽ, പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് സ്പെഷ്യൽ കോടതി. മലപ്പുറം: യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച ഫക്രുദ്ദീൻ പന്താവൂർ അറസ്റ്റിൽ. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച് പ്രതി ഒളിവിൽ കഴിയവെയാണ് തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതി പല ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ അയച്ചു നൽകിയിട്ടുണ്ട് എന്നും അതിൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. പ്രതിയെ കോടതിയിലേക്ക് ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എറണാകുളം ജില്ലാ ജയിലിലാണ് പ്രതി. അപ്പൊ ഈ ഒരു വാർത്ത കൊണ്ട് മാത്രം നമുക്കിത് ശരിയാണോ എന്ന് വെക്കാൻ വേണ്ടി ആവില്ലല്ലേ. പലതരത്തിലുള്ള ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ ഇതുപോലെ പടച്ചു വിടുന്നുണ്ട് പല ആളുകളും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയതെന്ന് പറയുന്നത് ഇതൊക്കെ സത്യമാണെന്ന് തന്നെയാണ്. അങ്ങനെ വ്യക്തമാക്കുന്ന ഒരു വീഡിയോയും കൂടി കിട്ടിയിട്ടുണ്ട്. അതും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ വീഡിയോ ആണ് ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും മാസ്ക് വെച്ചാൽ നടന്നു പോകുന്നത് ഫക്രുദ്ദീൻ പന്താവൂർ തന്നെയാണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെയാവാം അദ്ദേഹം ഇത്രയും ദിവസം ഒന്നും വീഡിയോയും കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. കുറേയധികം സ്ത്രീകളെ കുറിച്ചും കുറെ ആളുകളുടെ പ്രശ്നങ്ങളെ കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ അതിൽ ആരാണ് കേസ് കൊടുത്തേക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇത് ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വലിയൊരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കേസ് തന്നെ ആയിരിക്കും. അല്ലാതിരുന്ന ഇങ്ങനെ റിമാൻഡും കാര്യങ്ങളൊന്നും കിട്ടാൻ വേണ്ടി ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലും അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയാം എവിടെയായാലും. പക്ഷെ ആ പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊരു വ്യക്തത വേണം. അത് ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു അബദ്ധം പറ്റിയിരിക്കാം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ കേസും കോടതിയും അതുപോലെ ജയിൽവാസവും ഒന്നും ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ചാൻസ് ഇല്ല, വളരെ കുറവാണ്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്ത് വന്നിട്ട് അദ്ദേഹം തന്നെ പറയും. ഇനി വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എവിടെയാണ് തെറ്റ് പറ്റിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഇതിനു മുന്നേ തന്നെ ഇന്നലെ ഞാൻ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു, മലപ്പുറത്ത് മരണപ്പെട്ടു പോയ മെഹ്റുബ എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് ആത്മഹത്യയാണ് ചെയ്തത്. അപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ച് വളരെ മോശമായിട്ട് വൃത്തികെട്ട രീതിയിൽ രണ്ടുപേര് കമന്റ്സ് എഴുതിയേക്കുന്നത്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ നന്നായിട്ട് തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാവുന്ന രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കണ്ടിട്ടും കേട്ടൊന്നും സഹിക്കാൻ വേണ്ടി ആവുന്നില്ല ഇതുപോലുള്ള കാര്യങ്ങൾ. ഒരു പെൺകുട്ടി മരണപ്പെട്ടു പോയിട്ട് ആ വീട്ടുകാർ അത്രയധികം വേദനയിൽ നിൽക്കുന്ന ടൈമിലും അവരെക്കുറിച്ചൊക്കെ മോശമായിട്ട്, വളരെ മോശമായിട്ട് ഓരോ കമന്റ്സും കാര്യങ്ങളൊക്കെ പടച്ചു വിടുന്ന ആളുകൾ, ഇവന്മാരെ പോലുള്ളവർക്കെതിരെയും കേസെടുക്കണം തീർച്ചയായും. കാരണം ഇവരുടെയൊക്കെ നാവിനെല്ലെന്ന് വിചാരിച്ചിട്ട് എന്തും തോന്നിയ പോലെ എവിടെയും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവം അത് മാറ്റിയെടുക്കേണ്ടത് തന്നെയാണ്. അതിലൊരുത്തൻ മധു എന്ന് പറയുന്ന ഒരുത്തൻ മാഷാണ്. അപ്പോൾ ഇവനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരുടെ സ്വഭാവം എന്തായിരിക്കും, അല്ലെങ്കിൽ അവരെന്ത് സംസ്കാരമാണ് പഠിക്കുക എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തത്. ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് താഴെയായിട്ട് ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട്, ഇത് മാഷാണ്, എന്നെ പഠിപ്പിച്ച മാഷാണ്, ഇദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണെന്നുള്ളത് അറിയില്ലായിരുന്നൊക്കെയുള്ളത്. അപ്പൊ സംസ്കാരശൂന്യമായിട്ട് ഇതുപോലുള്ള ആൾക്കാർ ഒരിക്കലും മാഷായിട്ടൊന്നും നിൽക്കാൻ വേണ്ടി പാടില്ല, അങ്ങനെ വിളിക്കാൻ പോലും പാടില്ല. അപ്പൊ ഇവരെ പോലുള്ള ആൾക്കാർക്കെതിരെയും തീർച്ചയായും നടപടിയൊക്കെ എടുക്കേണ്ടതാണ്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും വരും ദിവസങ്ങളിൽ ഫക്രുദ്ദീൻ പന്താവൂറിന്റെ വീഡിയോസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നുള്ളത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വളരെയധികം ഷോക്കിംഗ് ആയിപ്പോയി. ഒരിക്കലും ഇത് സത്യമാണെന്ന് വിശ്വസിക്കാൻ വേണ്ടി തന്നെ സാധിച്ചിരുന്നില്ല. പിന്നീട് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഇത് സത്യമാണെന്നുള്ളത് മനസ്സിലാക്കിയത്.